ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രക്തക്കുറവ്, ക്ഷീണം, അമിതവണ്ണം, നിറം കൂട്ടാൻ എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ റാഗിയാണ് എടുക്കേണ്ടത്. അപ്പോൾ റാഗി വെള്ളത്തിലിട്ട് നന്നായിട്ട് പുതിർത്തെടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ ഇതൊരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് പുതിർത്തിയെടുത്ത് കഴുകിയെടുത്തതാണ്. ഇനി ഇതൊരു മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതൊരു അരപ്പ വെച്ചിട്ട് അതിലിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ ചണ്ടി വേറെയും അതിൻ്റെ വെള്ളം വേറെ ആയിട്ട് എടുക്കണം. അപ്പോൾ ഇത് അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് മിക്സിയിൽ ഇട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് ഒരു 1.5 മുറി ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ തിളപ്പിച്ച് ആറ്റിയ പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇടാതെയും ഇതടിച്ച് കുടിക്കാം. അപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളുടെ റാഗി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.